പണ്ട് പണ്ട് കാലത്തിന്റെ ആരംഭത്തിലും ഒടുക്കത്തിലും വെളിവാകുന്ന ഒരേ ഒരു ശക്തിയുണ്ട്, മഹാദേവൻ. സമാധാനം പോലെ നിശബ്ദനും പ്രളയം പോലെ ഉഗ്രനും. അങ്ങനെയുള്ള ഒരു നാളിൽ ലോകത്തിൽ അധർമ്മം വർദ്ധിക്കുകയും ജീവജാലങ്ങൾ കഷ്ടപ്പെടുകയും ഭൂമി താളം തെറ്റുകയും ചെയ്തു. ഭൂമാതാവ് ക്ഷീണിച്ചുപോയി. ദേവാസുരന്മാർ തമ്മിലുള്ള അവസാനമില്ലാത്ത യുദ്ധം സകല ലോകങ്ങളെയും പ്രകമ്പനം കൊള്ളിച്ചു. ദേവന്മാർ എല്ലാവരും ചേർന്ന് Kailasam ത്തിലേക്ക് ഓടിയെത്തി ശിവഭഗവാനോട് പ്രാർത്ഥിച്ചു, പ്രഭു, ലോകം തകർന്നു പോവുകയാണ്. സമാധാനവും ശാന്തിയും തിരിച്ചു വരാൻ അവിടുത്തെ കരുണ ഉണ്ടാകണം. ശിവഭഗവാൻ ശാന്തമായി കണ്ണുകൾ തുറന്നു. ആ കണ്ണുകൾക്ക് പിന്നിൽ ആയിരം സൂര്യന്മാരുടെ ശക്തിയുണ്ടായിരുന്നു. എന്നാൽ മുഖത്ത് കരുണ മാത്രം. അപ്പോഴാണ് ശിവഭഗവാൻ മെല്ലെ എഴുന്നേറ്റത്. ജടയിൽ നൃത്തമാടുന്ന ഗംഗയും കഴുത്തിൽ ചുറ്റിക്കിടക്കുന്ന വാസുകിയും നെറ്റിയിൽ ജ്വലിക്കുന്ന മൂന്നാം കണ്ണും. ബ്രഹ്മാണ്ടം മുഴുവൻ ഒരു നിമിഷം നിശബ്ദമായി. ഭഗവാൻ Damaru ഉയർത്തി. ആ ആദ്യ താളത്തിൽ തന്നെ പ്രപഞ്ചത്തിന്റെ ഹൃദയമിടിപ്പ് മാറി. ശിവഭഗവാൻ താണ്ഡവം ആരംഭിച്ചു. അഴിഞ്ഞാടുന്ന കേശങ്ങൾ ആകാശത്തെ തഴുകി. ശരീരത്തിലെ രുദ്രഭാവം പർവ്വതങ്ങളെ കൂടി നടുക്കി. ഓരോ പാദമെടുത്തു വെച്ചപ്പോഴും ഭൂമി വഴങ്ങി. ഓരോ താളവും അടിക്കുമ്പോൾ കാലത്തിന്റെ ചക്രം വേഗം കൂട്ടി. താണ്ഡവം ഉഗ്രമായപ്പോൾ ദുർജന ശക്തികൾ ഒന്നൊന്നായി നശിച്ചു. അനീതി, അധർമ്മം, അഹങ്കാരം താളത്തിന്റെ ഗർജനത്തിൽ പൊടിപൊടിയായി മാറി. അത്ഭുതകരമായി ശിവഭഗവാന്റെ മുഖത്ത് ഭയമല്ല, കോപമല്ല, അതിരില്ലാത്ത സൃഷ്ടിശക്തിയുടെ തിളക്കം. കാരണം ശിവഭഗവാൻ സംഹരിക്കുന്നത് നശിപ്പിക്കാൻ വേണ്ടിയായിരുന്നില്ല, പുതിയ സൃഷ്ടിക്ക് വഴിതെളിക്കാൻ വേണ്ടിയായിരുന്നു. താണ്ഡവത്തിന്റെ അവസാന ചുവടുകളിടുമ്പോൾ ഡമരുവിന്റെ താളം മന്ദമായി. ആകാശം തെളിഞ്ഞു, പർവ്വതങ്ങൾ ശാന്തമായി, ഭൂമി വീണ്ടും ശ്വാസമെടുക്കാൻ തുടങ്ങി. ശിവഭഗവാൻ നൃത്തം അവസാനിപ്പിച്ചപ്പോൾ പ്രപഞ്ചം മുഴുവൻ പുതുതായി പിറന്നതുപോലെ. ദേവന്മാർ വിറച്ചു നിൽക്കുന്ന അവസ്ഥയിൽ കൈകൾ കൂപ്പി നമോ നമഃ ശിവായ. ശിവഭഗവാൻ വീണ്ടും ധ്യാനത്തിലേക്ക് മടങ്ങി. നൃത്തം അവസാനിപ്പിച്ചു. പക്ഷേ പ്രപഞ്ചത്തിന് പുതിയ ജീവൻ നൽകി. അങ്ങനെ ശിവതാണ്ഡവം നാശത്തിന്റെ നൃത്തമല്ല, സൃഷ്ടിയുടെ പുനർജന്മ നൃത്തമാണ്.